നല്ലൊരു അബായ ഗൗണും അതുപോലെ തന്നെ ഒരു പിനാഫോറും കൂടെയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. സെയിം പാറ്റേണിലാണ് വരുന്നത്. മുൻപ് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസ് തന്നെയായിരുന്നു. ഒരുപാട് എൻക്വയറി വരുന്ന ഒരു ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല റേറ്റ് കുറവിലുമാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളെങ്ങനെ ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഓൺലൈൻ വഴി ഫസ്റ്റ് തന്നെ ചെയ്യണം കേട്ടോ. പെട്ടെന്ന് കിട്ടേണ്ടവരാണെങ്കിൽ D T D C choose ചെയ്യുക കേട്ടോ. പോസ്റ്റ് കുറച്ച് ഡിലേ വരും. പോസ്റ്റാണ് ഹോം ഡെലിവറി ആയിട്ട് ചെയ്യുന്നത്. ഹോം ഡെലിവറി വേണ്ടവർ പോസ്റ്റ് എടുക്കുക. ഫസ്റ്റ് കാണിക്കുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഡെൽറ്റ ക്രഷിൽ വരുന്ന നല്ലൊരു അബായ ഗൗണാണ്. പിന്നെ അമ്പത്താറ് ലെങ്ത്തിലാണിത് വരുന്നത് കേട്ടോ. അമ്പത്താറ് ലെങ്ത്തിന് കിട്ടുന്നുണ്ട്. ബലൂൺ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. അബായൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യുമ്പോൾ ഡെയിലി യൂസിന് പറ്റിയ ഒരു ഐറ്റംസാണ്. ലൈനിങ് കൊടുത്തിട്ടുണ്ട്, റഫര് ക്ലോത്ത് ബെൽറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഡബിൾ എക്സ് എൽ സൈസാണ് വരുന്നത്. ഫുള്ളായിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഡബിൾ എക്സ് ആണ് ടാഗ് സൈസ് വരുന്നത്. മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ സൈസ് വർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗൺ പോലെ തന്നെയാണ് ഇത് വരുന്നത്. ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും. നെക്സ്റ്റ് കളറാണ്. വലിച്ചു പിടിച്ചാൽ കിട്ടുന്നുണ്ട് ത്രീ എക്സൽ. ആളുകൾ ഇട്ട് കഴിഞ്ഞാൽ വലിയുന്ന ടൈപ്പാണ്. ആർക്കും കംഫർട്ടബിളായിട്ട് നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ് വരുന്നത്. പക്ഷെ അങ്ങനെ ടൈറ്റിലായിരിക്കും കേട്ടോ ത്രീ എക്സൽ വാങ്ങുന്നവർക്ക് വരിക. അപ്പോൾ ഡബിൾ എക്സൽ വരെ യൂസ് ചെയ്യുന്നവർക്ക് മാത്രം എടുക്കുക. ഇത് നല്ലൊരു ക്രീം ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത് കേട്ടോ. പ്യുവർ വൈറ്റ് അല്ല. നമ്മളിത് കയ്യിൽ എത്തുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മളത് ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ക്വാണ്ടിറ്റി ഓർഡർ ആയിട്ടുണ്ട്. ഇനിയും പ്രൊഡക്റ്റ് ഉണ്ട് കേട്ടോ. ഒത്തിരി ക്വാണ്ടിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വന്നതിന് പെട്ടെന്ന് തീരുന്നൊരു ഐറ്റംസാണ് ഈ പ്രൊഡക്റ്റ്. ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. മുൻപൊക്കെ പെട്ടെന്ന് നല്ലൊരു എപ്പോഴും എൻക്വയറി വരുന്നൊരു ഐറ്റംസ് ആയിരുന്നു. ഇപ്പോഴും ഓരോ ചാനലിൽ നിന്ന് എടുത്തിട്ട് നമ്മളടുത്ത് വരാറുണ്ട് ഈ പ്രൊഡക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. ഇനി കാണിക്കുന്ന പിനാഫോറാണ് കേട്ടോ. സെയിം പാറ്റേണിൽ തന്നെയാണ് കാണിക്കുന്നത്. നല്ല ബ്ലാക്കിൽ വൈറ്റ് വരുന്നൊരു കോമ്പിനേഷനാണ്.
നല്ലൊരു ഇന്നറാണ് കൊടുത്ത് നിൽക്കുന്നത്. അറ്റാച്ച്ഡാണ് ഇന്നർ വരുന്നത്. അമ്പത്തിനാല് ലെങ്ത്താണ് ഇത് കിട്ടുന്നത് കേട്ടോ. ഒരു സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ് ഇന്നർ വരുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നല്ലൊരു പിങ്ക് റോസ് കളർ, റോസ് പൂവിന്റെ ഒരു കളറാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ് വരുന്നത്. നെക്സ്റ്റ് ഗൗണിന്റെ അതേ ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ് കാണിക്കുന്നത്. ഈ ഒരു ഗ്രീൻ ഒത്തിരി പേര് ഓർഡർ ചെയ്യുന്നൊരു ഐറ്റംസ് ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കളറാണ്. ഓൾറെഡി ഈ ഗ്രീൻ അബായ ഗൗണ് ഒത്തിരി ഓർഡർ ആയിട്ടുണ്ട്. ഓൺലൈനിലെ പിക്ക് വെച്ചിട്ട് ഞാൻ എന്റെ സ്ഥിരം കസ്റ്റമറൊക്കെ ഒരുപാട് പേര് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ ഓർഡർ എടുത്തിട്ടുണ്ട്. പ്രീ ബുക്കിംഗ് എടുക്കുമോ ചോദിച്ചിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ മെസ്സേജ് വിട്ടിട്ട് ഞാൻ സ്റ്റാറ്റസ് വെച്ചിട്ട് ഒരുപാട് പേര് ഓർഡർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും വേണ്ടവർക്ക് ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ ഏത് പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക.